മലയാള സിനിമയിലെ എക്കാലത്തെ മികച്ച രണ്ട് ക്രൈം ത്രില്ലറുകളാണ് ദൃശ്യവും ഒരു CBI ഡയറിക്കുറിപ്പും. ഇപ്പോൾ ഇതിന് സമാനമായി കൊലപാതകം അരങ്ങേറിയിരിക്കുകയാണ് മധ്യപ്രദേശിലെ ഇൻഡോറിൽ. ദൃശ്യം സിനിമയിലെ കൊലപാതകത്തിന് സമാനമായി യുവതിയെ കൊലപ്പെടുത്തിയ കേസിൽ BJP നേതാവും മൂന്ന് മക്കളുമടക്കം 5 പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. 2016-ൽ ട്വിങ്കിൾ എന്ന യുവതിയെ കൊലപ്പെടുത്തിയ കേസിൽ BJP നേതാവ് ജഗദീഷ് കരോട്ടിയ, മക്കളായ അജയ്, വിജയ്, വിനയ്, സഹായ്, നീലേഷ്, കശ്യപ് എന്നിവരാണ് പിടിയിലായത്. BJP നേതാവ് ജഗദീഷ് കരോട്ടിയയും ടിങ്കിൾ ദാഗ്രോ എന്ന യുവതിയുമായി പ്രണയത്തിലായിരുന്നു. ജഗദീഷിനൊപ്പം താമസിക്കണമെന്ന് ട്വിങ്കിൾ വാശി പിടിച്ചതാണ് കൊലപാതകത്തിന് കാരണമെന്ന് പോലീസ് വ്യക്തമാക്കി. തുടർന്ന് മക്കളുടെ സഹായത്തോടെ യുവതിയെ ജഗദീഷ് കൊലപ്പെടുത്തുകയായിരുന്നു. കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം കത്തിച്ച് കുഴിച്ചു മൂടുകയായിരുന്നു. സമാനമായ രീതിയിൽ ഒരു നായയെയും ഇവർ കുഴിച്ചിട്ടിരുന്നു. പെൺകുട്ടിയെ കാണാതായതിനെ തുടർന്ന് അന്വേഷണത്തിൽ ജഗദീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. തുടർന്ന് നായയെ കുഴിച്ചിട്ട സ്ഥലമാണ് ഇയാൾ പോലീസിന് കാണിച്ചു കൊടുത്തത്. കേസ് വഴിതിരിച്ചുവിടാനായാണ് ഇവർ ഇത്തരത്തിലൊരു നീക്കം നടത്തിയതെന്ന് മനസ്സിലായതോടെ ഒരു CBI diary കുറിപ്പ് പോലെയായി പോലീസ് അന്വേഷണം. പ്രതികളിൽ സംശയം നിലനിൽക്കെ തന്നെ പരിഹരിക്കാനായി ഒരു ശാസ്ത്രീയ സമീപനവും പോലീസ് നടത്തിയിരുന്നു. BEOS അഥവാ ബ്രെയിൻ ഫിംഗർ പ്രിന്റിംഗ് പരിശോധന. കരോട്ടിയയിലും രണ്ടു മക്കളിലും പരിശോധന നടത്തിയതോടെയാണ് സംഭവം പുറത്തായത്. ഇൻഡോറിൽ ഒരു കേസിനു വേണ്ടി ആദ്യമായാണ് ഇത്തരത്തിലൊരു പരിശോധന നടത്തുന്നതെന്ന് പോലീസ് അധികൃതർ പറഞ്ഞു. തുടർന്നുള്ള അന്വേഷണത്തിൽ പരിസര പ്രദേശത്തു നിന്ന് പെൺകുട്ടിയുടെ ആഭരണങ്ങളും ചെയിനും പോലീസിന് ലഭിച്ചു. തുടർന്ന് കരോട്ടിയെയും മക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ദൃശ്യം സിനിമയാണ് തെളിവ് നശിപ്പിക്കാൻ പ്രചോദനമായതെന്ന് ജഗദീഷ് പോലീസിന് മൊഴി നൽകി. ഇതിനായി സിനിമ പലതവണ കണ്ടതായി പ്രതി കുറ്റസമ്മതത്തിൽ വ്യക്തമാക്കി. കേസിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വഴിയെ പുറത്തുവിടുമെന്ന് പോലീസ് പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.